Hi friends, welcome back to new video. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ജിയോയുടെ ഇൻ്റർനാഷണൽ റോമിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ടിപ്സുകളാണ്. നമ്മളിൽ അധിക പേർക്കും അറിയില്ല, ജിയോ സിം നമ്മൾ ഇന്ത്യക്ക് പുറത്ത് കൊണ്ടുപോകുന്ന സമയത്ത് നെറ്റ്വർക്ക് നമുക്ക് ലഭിക്കാറില്ല. അധികം പേർക്കും നെറ്റ്വർക്ക് ലഭിക്കില്ല. എന്നാൽ എങ്ങനെ നമുക്ക് നെറ്റ്വർക്ക് വരുത്താം, അതുപോലെ നെറ്റ്വർക്ക് വരാത്തവർക്ക് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, നമ്മൾ സിം നിലനിർത്താൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത്, ഇനി നമുക്ക് മറ്റെന്തെങ്കിലും ടിപ്സിലൂടെ നമുക്ക് നെറ്റ്വർക്ക് വരുത്താൻ വേണ്ടി സാധിക്കുമോ, ജിയോ സിം കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ എന്തെല്ലാമാണ് ശ്രദ്ധിക്കേണ്ടത് എന്നൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. വീഡിയോ വളരെ യൂസ്ഫുള്ളാണ്. ഇതുപോലെ ഇന്ത്യക്ക് പുറത്തു പോയിട്ട് നെറ്റ്വർക്ക് കിട്ടാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളിൽ അധിക പേരും ജിയോ സിം കൊണ്ടുപോകുന്ന സമയത്ത് മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യാതെയായിരിക്കും ഇന്ത്യക്ക് പുറത്ത് കൊണ്ടുപോകുന്നത്. മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഉണ്ട് എങ്കിൽ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ നമുക്ക് പരിഹരിക്കപ്പെടുന്നതാണ്. എന്നാൽ മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഇല്ലാതെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതല്ലാതെ തന്നെ നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ കസ്റ്റമർ കെയറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ വല്ല വഴികളുമുണ്ടോ? അതുപോലെ നമ്മൾ നെറ്റ്വർക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഒ ടി പികൾ വരാൻ വേണ്ടി, അതുപോലെ സിം കട്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഏതൊക്കെ റീചാർജുകളൊക്കെ ചെയ്യണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നുണ്ട്. അതുകൂടാതെ ഇനിയിപ്പോൾ അവിടെ പോയിട്ട് നെറ്റ്വർക്ക് ഒരു കാരണവശാലും നമുക്ക് കിട്ടുന്നില്ല, ഈ ഒരു പറഞ്ഞ ടിപ്സുകളൊന്നും ഉപയോഗിച്ചിട്ടും നമുക്ക് നെറ്റ്വർക്ക് കിട്ടുന്നില്ല എങ്കിൽ നമ്മൾ നെറ്റ്വർക്ക് നിലനിർത്താൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ടിപ്സുകളും ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഗൾഫിലോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നവരാണ് എങ്കിൽ ജിയോ സിം കൊണ്ടുപോകുന്നവർ നിങ്ങളിത് അതിൻ്റെ മുന്നെയാണ്, പോകുന്നതിന് മുന്നെയാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. അവിടെ പോയിക്കൊണ്ട് മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമ്മൾ അവിടെ പോയി കഴിഞ്ഞിട്ട് നമുക്ക് റേഞ്ച് ഇല്ല എങ്കിൽ നാട്ടിൽ നിന്ന് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അവിടെ എവിടേക്കാണോ നമ്മൾ പോകുന്നത് അവിടെ എത്തിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ്, my Jio application നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഓക്കെ, my ജിയോയുടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ പുതിയ അപ്ഡേഷൻ അനുസരിച്ച് കൊണ്ട് നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ പ്രൊഫൈൽ ഐക്കൺ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ആയിരിക്കും നമുക്ക് ഇന്റർഫേസ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമ്മുടെ റീചാർജ് ഓപ്ഷൻ ഉണ്ട്, അതുപോലെ തന്നെ my usage, Jio tone, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. കുറച്ച് താഴോട്ട് വരാം. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വ്യൂ മോർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ചെയ്യേണ്ടത് ഇന്റർനാഷണൽ റോമിംഗ് ആക്ടിവേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു സംഭവം ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ എവിടെയാണോ പോകുന്നത് അവിടെ എത്തിക്കഴിഞ്ഞാൽ മൈ ജിയോ ആപ്ലിക്കേഷനിൽ ചെയ്യേണ്ട ഓപ്ഷനാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു ഇന്റർനാഷണൽ റോമിംഗ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കുന്നത്. താഴെയായിക്കൊണ്ട് നമുക്ക് ആക്ടിവേറ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആക്ടിവേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ your request for international roaming has been submit successful. നമുക്ക് ഇന്റർനാഷണൽ റോമിംഗ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, അത് സക്സസ്ഫുൾ ആണെന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്റർനാഷണൽ റോമിംഗ് ഇവിടെ ആക്റ്റീവ് ആയിട്ടുണ്ട്. കണ്ടില്ലേ, ടിക്ക് മാർക്ക് വന്നു, ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇന്റർനാഷണൽ റോമിങ്ങിന്റെ പാക്കുകൾ പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നമുക്കിതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇന്റർനാഷണൽ റോമിങ്ങുകൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമുക്ക് ഏത് കൺട്രിയിലോട്ടാണോ പോകുന്നത് ആ ഒരു കൺട്രിയുടെ റീചാർജ് പാക്കുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഞാനിവിടെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഷോ പ്ലാൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നമ്മൾ ഉപയോഗിക്കേണ്ട പാക്കുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് കോള് വരണമെങ്കിലും അതുപോലെ തന്നെ നമുക്ക് പുറത്തോട്ടൊക്കെ കോള് ചെയ്യണമെങ്കിലും ഇപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ പാക്ക് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് കോളൊന്നും ചെയ്യേണ്ട, നിങ്ങൾക്ക് നെറ്റ്വർക്ക് നിന്നാൽ മതി. അതുപോലെ തന്നെ ബാങ്ക് ഒ ടി പികൾ മാത്രം ലഭിച്ചാൽ മതിയെങ്കിൽ നമുക്ക് ഇവിടെ നമുക്ക് മെസ്സേജ് വന്നതായി കാണാൻ വേണ്ടി സാധിക്കും. ഇന്റർനാഷണൽ റോമിംഗ് ആക്റ്റീവായ മെസ്സേജ് ഇവിടെ വന്നതായി കാണാൻ വേണ്ടി സാധിക്കും. ആക്ടിവേഷൻ ചെയ്തപ്പോൾ തന്നെ നമുക്ക് ഇതുപോലൊരു മെസ്സേജ് നമ്മളെ ഫോണിലേക്ക് വന്നിട്ടുണ്ട്, നിങ്ങൾ ഈ നമ്പറിലുള്ള ഇന്റർനാഷണൽ റോമിംഗ് ആക്റ്റീവ് ആയിട്ടുണ്ട് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് സപ്പോർട്ട് ചെയ്യാനുള്ള നമ്പറും ഇതിൻ്റെ കൂടെ നമുക്കിവിടെ ലഭിക്കുന്നുണ്ട്. കണ്ടില്ലേ, save your international roaming support number. നമുക്കിനി അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഒരു നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ആക്റ്റീവായി എന്നുള്ള മെസ്സേജ് അപ്പോൾ തന്നെ നമ്മൾ ഫോണിലേക്ക് കുറച്ച് കഴിഞ്ഞാൽ തന്നെ എത്തുന്നതാണ്. നമുക്ക് ബാക്കിലോട്ട് വരാം. കോൾ ചെയ്യണമെങ്കിൽ മാത്രം ഇതുപോലുള്ള പാക്കുകൾ പർച്ചേസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ബാങ്ക് ഒ ടി പി ആണ് ആവശ്യമെങ്കിൽ ഇതുപോലുള്ള പാക്കുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു വാലിഡിറ്റി പാക്ക് നിങ്ങൾ ചെയ്താൽ മതി. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പോലെയുള്ള ഒരുപാട് പാക്കുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ കോളിങ്ങിന് മാത്രമായുള്ള പാക്കുകൾ വരുന്നുണ്ട്. അത് ഓൺലൈൻ റീചാർജ് ആണ്. റീചാർജിനെ കുറിച്ചുള്ള വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോ കാണാൻ വേണ്ടി സാധിക്കും. അല്ല എന്നുണ്ടെങ്കിൽ തന്നെ നമ്മളെ ചാനൽ പ്ലേലിസ്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജിയോയുടെ റീചാർജുകൾ കാണാൻ വേണ്ടി സാധിക്കും. അവിടെ പോയിക്കൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള റീചാർജുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ my Jio application ഉള്ളവർ ഇതുപോലെ ചെയ്താൽ മതി. നിങ്ങളുടെ കയ്യിൽ മൈ ജിയോയുടെ ആപ്ലിക്കേഷൻ ഇല്ല എങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നേരെ ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിവിടെ ഫോണിന്റെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുകയാണ്. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കണക്ഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ നെറ്റ്വർക്ക് ഇല്ല. നിങ്ങളുടെ കയ്യിൽ രണ്ട് സിം ഉണ്ട് എങ്കിൽ ഒരു സിം നിങ്ങൾ നാട്ടിലത്തായിരിക്കും, ഒന്നില്ലെങ്കിൽ അവിടുത്തതായിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ നമുക്ക് ഇതുപോലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കണക്ഷൻസ് എന്ന്, അതായത് പല ഫോണിലും പല തരത്തിലായിരിക്കും. ചില ഫോണിൽ നെറ്റ്വർക്ക് സെറ്റിംഗ്സ് എന്നായിരിക്കും, ചില ഫോണിൽ മൊബൈൽ നെറ്റ്വർക്ക് എന്നൊക്കെ ആയിരിക്കും. ഇവിടെ സാംസങ്ങിന്റെ ഫോണാണെന്നുണ്ടെങ്കിൽ കണക്ഷൻസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിനകത്തായിരിക്കും നമുക്ക് മൊബൈൽ നെറ്റ്വർക്ക് എന്നത് കാണാൻ വേണ്ടി സാധിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു മൊബൈൽ നെറ്റ്വർക്കാണ് ഇവിടെ ഓപ്പൺ ചെയ്യേണ്ടത്. ഞാൻ ഇവിടെ മൊബൈൽ നെറ്റ്വർക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുക. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് നെറ്റ്വർക്ക് ഓപ്പറേറ്റർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ താഴെ ആയിക്കൊണ്ട് ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നെറ്റ്വർക്ക് ഓപ്പറേറ്റർ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമ്മളിത് ചിലപ്പോൾ ഓട്ടോമാറ്റിക് ആയിരിക്കും കിടക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഈ ഓട്ടോമാറ്റിക് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മാനുവലായിട്ട് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വരും.
അപ്പോൾ അതുപോലെ മാനുവലായിട്ട് നമുക്ക് സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ നെറ്റ്വർക്കിൻ്റെയും നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നാട്ടിലായതുകൊണ്ടാണ് ഇതുപോലെയുള്ള ജിയോ, അതുപോലെ റിലയൻസ്, വി ഐ, എയർടെൽ പോലെയുള്ള നെറ്റ്വർക്കുകൾ കാണിക്കുന്നത്. നിങ്ങൾ നാട്ടിലല്ല എന്നുണ്ടെങ്കിൽ പുറത്താണ് എങ്കിൽ അവിടെയുള്ള നെറ്റ്വർക്ക് ഏതാണോ ആ നെറ്റ്വർക്കായിരിക്കും നിങ്ങൾക്ക് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ നെറ്റ്വർക്കുകളും മാറി മാറി സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ വീണ്ടും ഫോണൊന്ന് ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റി ഓൺ ചെയ്ത് നോക്കുക. അവിടെയുള്ള നെറ്റ്വർക്കായിരിക്കും, നിങ്ങൾ എവിടെയാണോ പോയിട്ടുള്ളത് അവിടുത്തെ നെറ്റ്വർക്കുകളായിരിക്കും നിങ്ങൾക്ക് കാണിക്കുന്നുണ്ടായിരിക്കുക. അപ്പോൾ ഓരോ നെറ്റ്വർക്കുകളും മാറി മാറി നിങ്ങൾ കണക്ട് ചെയ്തതിന് ശേഷം ഒന്ന് ഫ്ലൈറ്റ് മോഡിലേക്ക് മാറ്റി വീണ്ടും ഓൺ ചെയ്ത് നോക്കുക. അപ്പോൾ ഇങ്ങനെ മാറി മാറി ചെയ്ത് നോക്കിയാൽ ഏത് നെറ്റ്വർക്കിലാണോ നിങ്ങൾക്ക് റേഞ്ച് കിട്ടുന്നത് എന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ടവർ നഷ്ടപ്പെട്ട് കിടക്കുകയായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നെറ്റ്വർക്ക് എന്തായാലും സപ്പോർട്ടാവും. അങ്ങനെ നിങ്ങൾ മാനുവലായിട്ട് നിങ്ങളെ നെറ്റ്വർക്ക് സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നെറ്റ്വർക്ക് ലഭിക്കാത്തവർക്ക് നെറ്റ്വർക്ക് ലഭിക്കും. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ആറ് മാസത്തിന് മുകളിലൊക്കെ ആയി എന്നുണ്ടെങ്കിൽ, മൂന്ന് മാസമായാൽ തന്നെ അധികം പേർക്കും കിട്ടുന്നില്ല. ആറ് മാസം നാല് മാസമൊക്കെ ആയി കഴിഞ്ഞാൽ, അതായത് തൊണ്ണൂറ് ദിവസത്തിൽ കൂടുതലായി കഴിഞ്ഞാൽ ചില നെറ്റ്വർക്കുകൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ടായി പോകുന്നുണ്ട്. പിന്നീട് അത് നമുക്ക് ഡ്യൂപ്ലിക്കേറ്റ് എടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആറ് മാസത്തിൻ്റെ അല്ലെങ്കിൽ മൂന്ന് മാസത്തിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും വർക്ക് ആവുന്നതാണ്. ഒരുപാട് പേർക്ക്, തൊണ്ണൂറ് ശതമാനം പേർക്കും വർക്കായിട്ടുള്ള ഒരു മെത്തേഡാണിത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മാനുവലായിട്ട് നെറ്റ്വർക്ക് സെർച്ച് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വേണ്ട നെറ്റ്വർക്ക് സെലക്ട് ചെയ്ത് നോക്കുക, ഓരോന്ന് മാറി മാറി സെലക്ട് ചെയ്യുക. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം നിങ്ങൾക്ക് നെറ്റ്വർക്ക് കിട്ടുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്ക് നെറ്റ്വർക്ക് കിട്ടാതെ നിങ്ങളുടെ സുഹൃത്തുക്കളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ ഇതുമായി നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ ഇന്റർനാഷണൽ റോമിംഗ് റീചാർജുകൾ നമുക്ക് ഈ ഒരു I R pack എന്നതിൽ ക്ലിക്ക് ചെയ്താൽ തന്നെ നമ്മൾ ഏത് കൺട്രിയിലാണോ ആ ഒരു കൺട്രിയിൽ നിന്ന് തന്നെ നമുക്ക് അതിൻ്റെ പാക്കുകൾ കാണാൻ വേണ്ടി സാധിക്കും. കോൾ ചെയ്യേണ്ടവർ മാത്രം, നിങ്ങൾക്ക് അവിടെ പോയിട്ട് വിദേശത്ത് പോയതിന് ശേഷം കോൾ ചെയ്യേണ്ടവർ മാത്രം I R പാക്കുകൾ ചെയ്താൽ മതി. അല്ലാത്തവർക്ക് നോർമൽ റീചാർജുകൾ ചെയ്ത് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തതിന് ശേഷം നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ കമൻ്റായിട്ട് അറിയിക്കുക. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.